നാട്ടുവിശേഷങ്ങൾ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. തെക്കേ മലമ്പുഴയിലെത്തിയ വിനോദസഞ്ചാരികളുടെ ടെമ്പോ ട്രാവലർ നിയന്ത്രണം വിട്ട് ഡാമിലേക്ക് ചെരിഞ്ഞത് ചെളിയിൽ താഴ്ന്നു നിന്നതോടെ വലിയൊരു അപകടം ഒഴിവായി. ഞായറാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു സംഭവം. പാലക്കാട് മരുതറോഡ് നിവാസികളായ സ്ത്രീകളും കുട്ടികളുമടക്കം 25ഓളം പേരാണ് ട്രാവലറിൽ ഉണ്ടായിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. നാട്ടുകാർ വടം കൊണ്ടുവന്ന് പോലീസിന്റെയും മറ്റ് വിനോദസഞ്ചാരികളുടെയും സഹായത്തോടെ കെട്ടിവലിച്ച് റോഡിലേക്ക് കയറ്റി. ASI Ramesh, CPO മാരായ KC. Prasad, Sunilkumar, Mohanan, V.V. Sreedharan എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. റിസർവോയറിന്റെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തികളില്ലാത്തതും കുറ്റിച്ചെടികൾ വളർന്നു നിൽക്കുന്ന വീതി കുറഞ്ഞ റോഡും ഡ്രൈവർമാർക്ക് വശങ്ങൾ കാണാനാവാത്തതാണ് അപകടങ്ങൾ വർദ്ധിക്കുന്നത്. അപകട സൂചന ബോർഡുകൾ ഇല്ലാത്തത് ഏറെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നത്. പലയിടത്തും വിനോദസഞ്ചാരികൾ വെള്ളത്തിൽ ഇറങ്ങുന്നതും അപകടം വരുത്തി വയ്ക്കും. ഞായറാഴ്ചയായതിനാൽ മലമ്പുഴയിൽ നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഇടയ്ക്കിടെ പോലീസ് പെട്രോളിംഗ് നടത്തി വിനോദസഞ്ചാരികൾക്ക് അപകട മുന്നറിയിപ്പ് നൽകി നിയന്ത്രിക്കുന്നുണ്ട്. റോഡ് സൈഡിലെ കുറ്റിക്കാടുകൾ വെട്ടിത്തെളിയിക്കുക, സംരക്ഷണ ഭിത്തി കെട്ടുക, അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ശക്തമായിരിക്കുകയാണ്. ഉടൻ തന്നെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമെന്നാണ് വിനോദസഞ്ചാരികളുടെയും നാട്ടുകാരുടെയും പ്രതീക്ഷ.